ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാമൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ പുറകിൽ ഈ പറയുന്ന ഒരു കാര്യം വരാൻ പാടില്ല. അങ്ങനെ അത് ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ സാമ്പത്തിക നേട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതെന്താണ്? ഞാൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ ആദ്യമൊക്കെ പ്രാർത്ഥിക്കുമ്പം ഞാൻ ഇത് ശ്രദ്ധിക്കത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഒരു അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ ഇത് പലർക്കും പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ പ്രയോജനം ഉണ്ടായി. ചെറിയ ഒരു കാര്യമാണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളിലെ നമ്മുടെ ദാരിദ്ര്യം മാറും, നമ്മളിലേക്ക് വലിയ സാമ്പത്തിക ഐശ്വര്യമൊക്കെ ഉണ്ടാകും. നമ്മൾ അനുഭവിക്കുന്ന പല പ്രതിസന്ധികളും ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അത് അനുഭവിച്ചറിയേണ്ട കാര്യമാണ്, പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പം നിങ്ങളത് ചെയ്ത് നോക്കുക. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണിന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ നോക്കാൻ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നു. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും ഞാൻ ആദ്യം. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല ഇതുപോലുള്ള വഴിപാടുകളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയാറുള്ളൂ. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. പിന്നെ ധൃതി വെച്ചിട്ട് കാര്യമില്ല. മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിന് വേണ്ട കാര്യം എൻ്റെ അറിവിലുള്ള ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും ഏറ്റവും എനിക്ക് നല്ലതെന്ന് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിനകത്ത് ഭാഗ്യസംഖ്യ, ഭാഗ്യനിറമൊക്കെ വരും. ഇപ്പോൾ ഓൾറെഡി കുറേ വർക്കുകൾ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ കുറേ തിരക്കിലാണ് ഇനി കുറച്ച് ദിവസത്തേക്ക്. എങ്കിലും മുൻഗണനാക്രമത്തിൽ മെസ്സേജുകൾ ഇടുന്നതനുസരിച്ച് ഞാൻ എപ്പോഴെങ്കിലും ഒരു റിപ്ലൈ തരും. അല്ലെ ചെയ്യണമെന്നുള്ളവരുടെ ഞാൻ നമ്പർ നോട്ട് ചെയ്ത് വെച്ച് പിന്നീട് എപ്പോഴെങ്കിലും റിപ്ലൈ തരും. അപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതൊക്കെയാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതിലേ പറയുന്നതാണ്. സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഒക്കെ പ്രാർത്ഥിക്കും, വൈകുന്നപാട് പ്രാർത്ഥിക്കും. അപ്പോൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. ഞാൻ പ്രാർത്ഥിക്കും, പ്രാണായാമം ചെയ്യും, നമ്മുടെ യോഗവിദ്യകളുണ്ട്, ഇതെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പുറകിൽ, നമ്മളുടെ പുറകിൽ ജനലുകൾ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ പുറകിൽ ജനൽ വരാത്ത രീതിയിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകാൻ തുടങ്ങും.
കാരണം അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. ഇപ്പം എല്ലാവർക്കും ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല, ഞാൻ ഒന്നുകൂടെ വിശദമാക്കാം. നമ്മളൊക്കെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പുറകുവശത്ത് ജനലുകളുണ്ടെങ്കിൽ നമ്മളാ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി നിന്ന് പ്രാർത്ഥിക്കുക. പുറകുവശത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ പുറകിൽ, അപ്പം ഞാനിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് എൻ്റെ പുറകിൽ പുറകുവശത്ത് ജനൽ വരാത്ത രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലാതെ ജനൽ പൊളിച്ച് കളയൊന്നും വേണ്ട. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പം ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. ആ പ്രാർത്ഥന ഫലം കാണും. മാത്രമല്ല പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിലൊരു ബോധം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോധം നമ്മൾ ഇപ്പം കാണുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും എല്ലാം ഈ ബോധം ഓട്ടോമാറ്റിക്കായിട്ട് റീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിലപ്പം അതുകൊണ്ടാണ് ഈ സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലേ പോലും ചില സ്വപ്നത്തിൽ ചിലപ്പം ആ കാര്യങ്ങൾ വേറൊരു രീതിയിൽ നമ്മൾ സ്വപ്നം സ്വപ്നത്തിൽ കാണാം. കാരണം ഈ ബോധം ഇതെല്ലാം റീഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്നതിന് പുറകിൽ ഒരു ദുർബലമായ ഒരു സാഹചര്യമാണെങ്കിൽ, അതായത് ജനലുകൾ, ഭിത്തിയല്ല ജനലാണെന്നുണ്ടെങ്കിൽ അതൊരു നമ്മുടെ ഒരു പ്രാർത്ഥനയിൽ അതൊരു ഒരു ഒരു വീക്ക്നെസ്സായിട്ട്, ഒരു പോരായ്മയായിട്ട്, ഒരു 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 ദുർബലതയായിട്ട് ആ ബോധം അത് റീഡ് ചെയ്യും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ ആ ഒരു ദുർബലത. അതേസമയം നല്ല ഉറപ്പുള്ള ഭിത്തിയാണെങ്കിൽ ഒരു ദൃഢതയുണ്ട്. നമ്മുടെ മുന്നും പുറ നമ്മുടെ പുറവശത്തെ പുറകുവശത്തെ ആ ഭിത്തി ഒരു ദൃഢതയുണ്ടെങ്കിൽ നമ്മുടെ ബോധത്തിനും അതൊരു ഒരു കൂടുതലൊരു ഉറപ്പ് നൽകുന്നതാണ്. മുൻവശത്തെ അല്ല, നമ്മൾ നിൽക്കുന്നതിന് പുറവശത്തെ, പ്രാർത്ഥിക്കുന്നതിന് പുറവശത്തെ ഭിത്തിയുടെ കാര്യമാണ് പറയുന്നത്. ഇനി മുൻവശത്തും ജനലുണ്ടെങ്കിൽ അങ്ങനെ ജനൽ വരാത്ത രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് ആ പ്രാർത്ഥിക്കുന്നിടത്ത് ഒരു സുരക്ഷിതത്വം നമ്മുടെ ബോധത്തിന് അനുഭവപ്പെടും. അത് വലിയ മാറ്റം വരുത്തും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയില ചില കാര്യങ്ങളെ വ്യക്തമായിട്ട് നിർവചിക്കാൻ പറ്റത്തില്ല. അതുപോലെ നമ്മളൊരു ഓഫീസാണെങ്കിൽ പോലും ആ ഓഫീസിൽ നമ്മളെ പണം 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 വെക്കുന്ന മേശ ഇരിക്കുന്നതിൻ്റെ പുറയിലോ മുമ്പിലോ ജനലുകൾ ഉണ്ടെങ്കിൽ അത് ആ മേശയൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി അറേഞ്ച് ചെയ്യുക. അതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ അത് മനസ്സിലാക്കുള്ളൂ. ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനോ അതിന് വ്യക്തമായിട്ടൊരു ഡെഫിനേഷൻ പറയാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ എത്രയോ നാളത്തെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഇപ്പം ഈ കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്തവർക്കൊക്കെ അതിൻ്റെ ജീവിതത്തിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ഏതായാലും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ അത് വലിയ മാറ്റം വരുത്തും. ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ ശ്രദ്ധിച്ചു നോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെയ്യുന്നതിലെ പോരായ്മ കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകാത്തതിൻ്റെ കാര്യം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിലെ പോരായ്മ കൊണ്ടാണ്. ഇപ്പം ഞാനൊരു വീട്ടിൽ കണ്ടായിരുന്നു, ഈ ജനലിന് ജനൽ ജനൽ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ആ ജ വീടിനുള്ളിൽ തന്നെ ഒരു ഭിത്തിയിൽ നടു ഭിത്തിയുടെ നടുഭാഗത്ത് ജനൽ, ആ ജനലിൻ്റെ അവിടെയാണ് വിളക്ക് കത്തിക്കുന്നത് ഒരു തട്ടം വെച്ചിട്ട്. അപ്പം ഞാൻ അവരോട് അന്ന് മുതൽ പറഞ്ഞു, അത് നിങ്ങൾ മാറ്റി, ഒന്നുകിൽ ആ ജനലിൻ്റെ അവിടുന്ന് മാറ്റി വിളക്ക് വെക്കുക. അപ്പോൾ ഒരു ഭിത്തിയുടെ നടുക്കാ ജനൽ വരുന്നത്, വീടിനുള്ളിൽ. അതെന്തോ അങ്ങനെ പണിതപ്പോൾ അവർ എന്തോ വേറെന്തോ ഉദ്ദേശത്തിൽ പണിതാണ്. പക്ഷേ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി നിങ്ങൾ വിളക്ക് കത്തിക്കുക, വിളക്കിൻ്റെ പുറകെ ജനൽ വരാതിരിക്കുക. പക്ഷെ അവരത് ചേഞ്ച് ചെയ്തില്ല. അവർക്കത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്ന് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പറയാനുള്ള പറഞ്ഞു. പിന്നെ അവനവൻ്റെ ഇഷ്ടമാണല്ലോ, അവനവന് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളതിൻ്റെ അകത്തൊന്നും പറയുന്നില്ല. അതുപോലെ ഈ അടുത്ത ഇടയ്ക്ക് ഞാനൊരു വീട്ടിൽ കുറച്ച് നാൾ മുമ്പ് ഞാൻ പറഞ്ഞു, ഈ തൂക്ക് വിളക്ക് നിങ്ങൾ വീട്ടിൽ കഴിവതും ഉപയോഗിക്കരുത്, നിലവിളക്ക് തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. എന്ന് വെച്ചാൽ ആ വീട്ടിലെ ആൾ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം പുള്ളി അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു, ഒരു വല്ലാത്ത നശിച്ച അവസ്ഥയിലായിരുന്നപ്പോൾ ഒരു നശിച്ച അവസ്ഥയിലെത്തി. എത്തിയപ്പോഴത്തേന് തൂക്കുവിളക്ക് മാറ്റി ഇപ്പം നിലവിളക്ക് മാത്രമാണ് സാധാരണ വീടുകളിൽ. ഇപ്പം ഇല്ലമായിക്കോട്ടെ, വെച്ചാരാധനയുള്ള അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ തൂക്കുവിളക്കാകാം. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ നിലവിളക്കാണ് അഭികാമ്യം. നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അപ്പോഴാളുകൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ അതൊരു അനുഭവം വരുമ്പോഴാണ് പലർക്കും അത് മനസ്സിലാകുന്നത്. പക്ഷേ അങ്ങനെ അനുഭവത്തിലൂടെ അല്ല മനസ്സിലാ അങ്ങനെ ഒരു മോശം അനുഭവത്തിലൂടെയല്ല ഇതൊന്നും മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇതുപോലെ അനുഭവമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് മുൻകൂട്ടി ചെയ്ത് ദോഷാനുഭവങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് ബുദ്ധിയുള്ളവരുടെ ലക്ഷണം. അപ്പം ഞാൻ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇതുപോലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യുന്നു, എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണം, സമ്പത്ത് വരണം, ഐശ്വര്യം വരണം, കുട്ടികൾക്ക് ഉയർച്ച വരണം, കുടുംബസമാധാനം ഉണ്ടാകണം, സമ്പത്ത്, ഇതിനൊക്കെ വേണ്ടിയാണ് ക്ഷേത്ര ദർശനം ചെയ്യുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അതുകൊണ്ട് നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാകും, ഉപകാരം ഉണ്ടാകും. അത് അങ്ങനെ ഞാൻ ചില കാര്യങ്ങൾ പറയാം. അതായത് നമ്മൾ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും പൗർണമി, അതായത് വെളുത്തവാവിൻ്റെ അന്ന് ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം, ശിവക്ഷേത്രം. കറുത്തവാവിൻ്റെ അന്ന് ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്തിരിക്കണം നിർബന്ധമായിട്ടും. ഒരു പത്ത് രൂപ പത്തോ ഇരുപത് രൂപയുടെ എള്ളെണ്ണയെങ്കിലും കൊടുത്താൽ മതി. ഇപ്പം പത്ത് രൂപയുടെ എള്ളെണ്ണ എന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വരും, സാറേ പത്ത് രൂപയുടെ എള്ളെണ്ണ എള്ളെണ്ണയുടെ കാലം പോയി, ഇപ്പം മുപ്പത് രൂപയാണ്, അതുകൊണ്ട് മുപ്പത് രൂപയുടെ എള്ളെണ്ണ. പറ പണ്ട് തൊട്ടേ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചായതുകൊണ്ട് ഈ പത്ത് രൂപയുടെ എള്ളെണ്ണ എന്ന് പറയുന്നത്. ഇപ്പം മുപ്പത് രൂപയുടെ എള്ളെണ്ണ അത് കൊടുത്താലും മതി, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാട് ചെയ്താൽ മതി. അപ്പം പൗർണമി ദിവസം ശിവക്ഷേത്ര ദർശനം ചെയ്യണം. അത് പൗർണമി സന്ധ്യയ്ക്കാണെങ്കിൽ ഏറ്റവും നല്ലത്. അതായത് രാവിലെ പറ്റുന്നവർ രാവിലെ ചെയ്യുക, അതല്ല സന്ധ്യയ്ക്ക് ക്ഷേ പൗർണമി സന്ധ്യയ്ക്ക് ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ പൗർണമി സന്ധ്യ തന്നെ തിരഞ്ഞെടുക്കണം.
അത് കൂടുതൽ മാറ്റം വരുത്തും. അപ്പോൾ അവനവൻ്റെ സൗകര്യം പോലെ ചെയ്യുക. പിന്നെ കറുത്തവാവിൻ്റെ അന്ന് ഭദ്രകാളി ക്ഷേത്രം രാവിലെ ദർശനം നടത്തണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ വഴിപാട് ചെയ്യുക. പിന്നെ കറുത്തവാവിൻ്റെ അന്ന് ഭദ്രകാളി ക്ഷേത്രത്തിൽ കുളമുള്ള ക്ഷേത്രമാണെങ്കിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തിയാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ ഭദ്രകാളിയമ്മയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യുക, ചെയ്യണം. ഇനി ഏത് ക്ഷേത്രദർശനം ചെയ്താലും വെറും കൈയോടെ ക്ഷേത്രദർശനം ചെയ്യരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എന്നെങ്കിലും അവിടെ സമർപ്പിക്കണം. സമർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സും ആത്മാവും ആ സമർപ്പിക്കുന്ന ദ്രവ്യത്തിൽ ലയിച്ചു വേണം സമർപ്പിക്കാൻ. ആ സമർപ്പണ ഫലം കാണത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു യാന്ത്രികമായി സമർപ്പിച്ചാൽ, പേരിന് വേണ്ടി സമർപ്പിച്ചാൽ ഒരു ഫലവും കിട്ടണമെന്നില്ല. നമ്മളുടെ ആത്മാവും നമ്മളുടെ മനസ്സും ആ സമർപ്പിക്കുന്ന എണ്ണയായിക്കോട്ടെ അർച്ചനയായിക്കോട്ടെ, ആ സമർപ്പിക്കുന്ന സമ ആ കാര്യത്തിൽ ലയിച്ചു വേണം സമർപ്പിക്കാൻ. അത് ഫലമുണ്ടാകും, അത് ജീവിതം മാറ്റും. പിന്നെ നമ്മൾ ക്ഷേത്രദർശനം ചെയ്യുമ്പോഴെപ്പോഴും കുളി കഴിഞ്ഞ് ശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ക്ഷേത്രദർശനം ചെയ്യുക. തലേദിവസം ഉപയോഗിച്ച വസ്ത്രം ഉപയോഗിക്കരുത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനകത്തൊരു കാര്യമുണ്ട്. കാരണം നമ്മളിലേക്ക് ആ ശുദ്ധി വരുമ്പോഴാണ് ശുദ്ധമായ ഒരു ബോധത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ക്ഷേത്രത്തിലുള്ള ആ ദേവത എന്ന ശുദ്ധമായ ബോധത്തെ നമ്മൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ, നമ്മളിലേക്ക് വരണമെങ്കിൽ ആ ശുദ്ധി നമ്മുടെ മനസ്സിലും വേണം, നമ്മുടെ ശരീരശുദ്ധിയും വേണം. അപ്പോൾ ശരീരശുദ്ധിയുടെ ഭാഗമായിട്ട് നല്ല ശുദ്ധ വസ്ത്രം ധരിക്കണം. തലേദിവസം ഉപയോഗിച്ച വസ്ത്രം ഉപയോഗിക്കരുത്. പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരം കഴിവതും പാടില്ല. നാട്ടുകാര്യം വീട്ടുകാര്യം ഇതൊന്നും അത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആരുടെ വേണേലും കഥ പറഞ്ഞു, കുഴപ്പമില്ല. അതിനുവേണ്ടി ഒരു പത്ത് മിനിറ്റ് വേണേൽ ചിലവാക്കിക്കൂ. അവരതുവഴി പോയി, ഇവരിതുവഴി പോയി, അപ്പുറത്തെ വീട്ടിലെ ചെറുക്കൻ ജർമ്മനിക്ക് പോയി, ഇപ്പുറത്തെ പെണ്ണിൻ്റെ കല്യാണം നടന്നില്ല, ഇതൊന്നും ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളിൽ നിന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് ക്ഷേത്രത്തിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് പത്ത് മിനിറ്റ് ഈ ഇങ്ങനെ പറയാൻ വേണ്ടി വേണം നീക്കി വെച്ചു, കുഴപ്പമില്ല. ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പാടില്ല. പിന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പലരോടും ദേഷ്യം കാണും, അതങ്ങ് മാറ്റി വെച്ചേക്കണം. പലരോടും അസൂയ കാണും, അതും അങ്ങ് മനസ്സിൽ നിന്ന് മാറ്റിയേക്കണം. വിഷമം കാണും, അതും മനസ്സിൽ നിന്ന് മാറ്റിയേക്കണം. ഈ വിഷമത്തോടു കൂടി വഴിപാട് ചെയ്താലും ഫലം ഉണ്ടാകത്തില്ല. ഈ കാരണം എന്താണെന്നറിയോ? ഈശ്വരൻ എന്ന് പറഞ്ഞ ശുദ്ധമായ ബോധമാണ്. ആ പ ശുദ്ധമായ ബോധം നമ്മളിലേക്ക് വരണം. നമ്മുടെ മനസ്സിന് ആ ശുദ്ധി വേണം. മനസ്സിന് അസൂയ, കുശുമ്പ്, ദേഷ്യം, വിഷമം ഇങ്ങനെയുള്ള വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സിന് ശുദ്ധി കാണത്തില്ല. അപ്പോൾ ആ ഈശ്വരബോധം നമ്മളിലേക്ക് വരത്തില്ല. വെറുതെ പ്രാർത്ഥിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്ന അത്രയും സമയമെങ്കിലും മനസ്സിൽ ആരോടും ദേഷ്യ, അസൂയ, വിഷമം, നമ്മൾ വിഷമം വിഷമിച്ചോ വേണേൽ ക്ഷേത്രത്തിൽ നിന്ന് വെളിയിറങ്ങി പത്ത് മിനിറ്റ് വെളിയിൽ നിന്ന് ഈ വണ്ടി വരുന്നിടം വരെ ഇരുന്ന് വിഷമിച്ചു, കുഴപ്പമൊന്നുമില്ല. ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ശുദ്ധമായ മനസ്സ്, ഒരു ചിന്തയും പാടില്ല, ഒരു വിഷമവും പാടില്ല, ഒരു ദേഷ്യവും പാടില്ല.
ഒരു ആരോടും അസൂയ പാടില്ല, ഒന്നും ഒരു വികാരവും ഇല്ലാതെ ശുദ്ധ മനസ്സോടുകൂടി വേണം ആ ദേവനെ അല്ലേ ദേവിയെ വണങ്ങാൻ. ഇങ്ങനെ നിങ്ങൾ ക്ഷേത്രദർശനം ചെയ്ത് നോക്കിക്കേ, അതൊരു അനുഭവമായിരിക്കും. ആ ദേവതയെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ദേവതയുടെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. അപ്പോഴാണ് ക്ഷേത്രദർശനം കൊണ്ട് ഫലം ഉണ്ടാകുന്നത്. പിന്നെ ക്ഷേത്രത്തിലെ നമ്മൾ പാദരക്ഷകൾ എപ്പോഴും ക്ഷേത്രത്തിൻ്റെ ആ വെളിയിലെ എല്ലാവരും ഇടുന്ന ക്ഷേത്രത്തിന് വെളിയിൽ പാദരക്ഷകൾ ഇടുന്ന സ്ഥലത്ത് ഇട്ടേക്കണം. പക്ഷേ പാദരക്ഷകൾ ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഒരു കാരണവശാലും പ്രവേശിക്കരുത്. ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ വെളിയിലിടണം പാദരക്ഷകൾ. പിന്നെ ക്ഷേത്രത്തിൽ നഖം, മുടി ഇതൊന്നും വീഴാൻ പാടില്ല. അതുപോലെ തുപ്പുക ഇതൊന്നും പാടില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പോഴത്തെ പരിഷ്കാരികൾ അല്ലേ, നമ്മൾ ചില ചില പരിഷ്കാരികളാണല്ലോ, ഈ പരിഷ്കാരികളായിട്ടുള്ളൊരു സമൂഹമാണല്ലോ ഇപ്പം. എന്നാലൊട്ട് പരിഷ്കാരം ഇല്ലതാനും. പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ശരിയായ ശരിയായ നിരീക്ഷണവും ശരിയായ യുക്തിചിന്തയും ശരിയായ ശാസ്ത്രബോധവുമാണ്. അതും ഇല്ല, ഒരു ഒരു വല്ലാത്ത പരിഷ്കാരം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പൊതുസമൂഹത്തിൽ കണ്ടുവരുന്നത്, പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ പരിഷ്കാരികൾ വിചാരിക്കും, എടാ ക്ഷേത്രത്തിനുള്ളിൽ നഖം വീഴരുത്, മുടി വീഴരുത്, അല്ലെ തുപ്പരുത്, അതൊന്നും പാടില്ല, ഇതൊക്കെ പഴയ പഴയ രീതിയിലുള്ള ആചാരങ്ങളാണല്ലോ എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഒരു അനുഭവത്തിൽ ഇതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. കാരണം ഒരാളുടെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ക്ഷേത്രത്തിൽ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിനുള്ളിലെ വിളക്ക് കത്തിക്കാൻ ഞാൻ പോയ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനിവിടെ പോയി. അപ്പോൾ ആ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഇടയിൽ ക്ഷേത്രത്തിനുള്ളിലെ കാര്യമാണ് പറയുന്നത്, ആ ഒരു വഴിപാടായിട്ടാണ് ആ അമ്മയുടെ മുന്നിലുള്ള തൂക്കുവിളക്ക് തെളിയിക്കുകയാണ്. തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന ഒരാൾക്ക് മുടി കത്തി. കുറേ ഇത് ഒരു കുറേ നാൾ മുമ്പുള്ള ഒരു കാര്യമാണ്. അപ്പോഴത്തേനും ആ മുടി കത്തിയ ആളുടെ വീട്ടിൽ അധികം താമസിയാതെ തന്നെ പ്രായമായതാണ് ഒരു മരണം നടന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് ഇതിൻ്റെ അകത്തൊക്കെ വളരെ കാര്യമുണ്ടല്ലോ. അപ്പം മുടി ക്ഷേത്രത്തിനകത്ത് വീഴാതെ സൂക്ഷിക്കുക സൂക്ഷിക്കുക. പിന്നെ നഖം വീഴരുത്, തുപ്പരുത്, ഇതൊന്നും പാടില്ല. ഇതിനകത്തൊക്കെ കാര്യമുണ്ട്. നമ്മൾ വിചാരിക്കുക അത് ഇതിൻ്റെ അകത്ത് കാര്യമുണ്ടോ അതിൻ്റെ അകത്ത് കാര്യമുണ്ടോ എന്നും. ശരിക്കുമുള്ള ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ മഹർഷീശ്വരന്മാരല്ലേ, സിദ്ധ സിദ്ധഗുരുക്കന്മാർ, അവർ ജീവൻ്റെ ശാസ്ത്രമുണ്ട്. അവരിപ്പം പരകായം ചെയ്യുന്നു, അവരല്ലേ ഇപ്പം ശിവപ്രഭാകര സിദ്ധയോഗിയെ പോലുള്ള മഹായോഗികളെ, അവരൊക്കെ ആ ജി ആ ശരീരത്തിനെ ആത്മാവിനെ അറിഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് അതാണ് ആ ഒരു ആ ആന്തരികമായ ശരീരത്തിൻ്റെ കാര്യം ബന്ധപ്പെട്ട ആ ഋഷീശ്വരന്മാരുടെ ഒരു ശാസ്ത്രമുണ്ട്. അതും കൂടി മനസ്സിലാക്കുമ്പോഴാണ് ശാസ്ത്രം പൂർണ്ണമാകുന്നത്. നമ്മൾക്കറിയാവുന്ന ശാസ്ത്രവും അതും ശാസ്ത്രം തന്നെയാണ്, അതും വേണ്ടത് തന്നെയാണ്. പക്ഷേ ഋഷീശ്വരന്മാർ സംഭാവന ചെയ്ത ശാസ്ത്രീയതയും കൂടെ ചേരുമ്പോഴാണ് അത് നമ്മുടെ ആ ശാസ്ത്രീയമായ ആ ഒരു അറിവ് അല്ലെ പഠനം പൂർത്തിയാകുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ മൂന്ന് പ്രദക്ഷിണമെങ്കിലും സാമാന്യം വെച്ചിരിക്കണം. അതിനെക്കുറിച്ചൊക്കെ പലപ്പോഴും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിലെ ശ്രീകോവിലിനുള്ളിലെ ദേവനെ അല്ലെ ദേവിയെ കേന്ദ്രമായിട്ട് സങ്കല്പിക്കുക. ഈ കേന്ദ്രത്തിന് ചുറ്റും നമ്മൾ വൃത്തത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആണ് ഈ ദേവനും നമ്മളുമായിട്ടൊരു ബന്ധം ഉണ്ടായി വരും. ആ ബന്ധം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃത്തകേന്ദ്രത്തിനുള്ളിലുള്ളൊരു വസ്തുവിനെ വൃത്തത്തിൽ ചുറ്റുമ്പോൾ അവിടെ ആ വൃത്തകേന്ദ്രത്തിന് ഉള്ളിലുള്ള ആ ഒരു ഒരു ഇവിടെ വസ്തുവല്ല, ആ ദേവൻ, ആ ചൈതന്യത്തിൽ നിന്ന് ചൈതന്യം ചുറ്റും വ്യാപിക്കും. അപ്പോൾ ഒരു വൃത്തത്തിനുള്ളിലെ ചൈതന്യം വ്യാപിക്കുമ്പോൾ വൃത്തം എന്ന് പറഞ്ഞാൽ എല്ലാ വശവും ഏകദേശം ഒരുപോലെ. അപ്പം തുല്യ അളവിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചൈതന്യം നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭാരതീയ ഋഷീശ്വരന്മാർ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പം അതൊരു സാമാന്യം മൂന്ന് പ്രദക്ഷിണം എല്ലാ ക്ഷേത്രത്തിലും ചെയ്യാം. പിന്നെ പല ക്ഷേത്രത്തിലും ചില ചിട്ടകളുണ്ട്, അതനുസരിച്ച് ചെയ്യുക. പിന്നെ സ്ത്രീകൾ ആർത്തവ സമയത്ത് ക്ഷേത്രത്തിൽ പോകാതിരിക്കുക, ഏഴ് ദിവസം കഴിഞ്ഞ് മാത്രമേ പാടുള്ളൂ. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് ദിവസത്തേക്ക് പാടില്ല ക്ഷേത്രദർശനം. ജനിച്ച് ജനിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് ദിവസത്തേക്ക് വാ ക്ഷേത്രദർശനം പാടില്ല. ഇതൊക്കെ ഓരോ ഓരോ സ്ഥലത്തും ക്ഷേത്രാചാരങ്ങളിൽ വ്യത്യാസങ്ങൾ കാണും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന തിരഞ്ഞെടുക്കാം, അല്ലേ ഓരോ സ്ഥലത്തെയും ആചാരങ്ങളിൽ വ്യത്യാസം കാണും. പല സ്ഥലത്തെ ആചാരങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫോളോ ചെയ്യാം. സാമാന്യമായിട്ട് പൊതുവായിട്ട് എനിക്ക് ശരിയെന്ന് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം കേട്ടോ. പല പല ദേശങ്ങൾ വരുമ്പം ഈ ക്ഷേത്രാചാരങ്ങളിൽ പല വ്യത്യാസങ്ങളും കാണും. അപ്പോൾ അവിടുത്തെ ആചാരങ്ങളെ അനുസരിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുക, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അറിവിൽ ശരിയെന്ന് തോന്നിയ ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൽ തെറ്റോ ശരിയോ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഇവിടെ അതുപോലെ തന്നെ പ്രസവിച്ച് കഴിയും കഴിഞ്ഞാൽ കുഞ്ഞിന് ചോറൂണിന് ശേഷം അമ്മയും കുഞ്ഞും ക്ഷേത്രദർശനം ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതായത് ചോറൂണിന് ശേഷം പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ചോറൂണിന് ശേഷം അമ്മയും കുഞ്ഞും ക്ഷേത്രദർശനം ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത് എന്നുള്ളതാണ്. അപ്പോഴേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളൊന്ന് ക്ഷേത്രദർശനം ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. ഈ ക്ഷേത്രത്തിനുള്ളിലെ ആ ദേവത എന്ന് പറഞ്ഞാൽ ആ ദേവത അത് പ്രപഞ്ചശക്തിയാണ്, പ്രപഞ്ചബോധമാണ്. അത് ശിവനായിക്കോട്ടെ, ഭദ്രകാളി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. അപ്പം നമ്മൾ ആ ദേവതയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളിലേക്ക് ആ എനർജി ഒഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ദേവതയായിട്ട് മനസ്സുകൊണ്ട് ലയിക്കണം. മനസ്സ് നമ്മുടെ മനസ്സ് ആ ദേവതയെ ചെല്ലുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് ആ ദേവതയുടെ ചൈതന്യം ഒഴുകത്തുള്ളൂ.
അപ്പം നമ്മുടെ നമ്മളിലേക്ക് ആ ദേവത, നമ്മുടെ മനസ്സ് ആ ദേവതയിലേക്ക് ചെല്ലണമെങ്കിൽ നമ്മളിൽ നിഷ്കളങ്കമായ സ്നേഹം ആ ദേവതയോട് വേണം, ഭക്തിയല്ല. ഭക്തി ഉണ്ടായിക്കോട്ടെ, നല്ലത് തന്നെ. പക്ഷേ ഒരു ദേവതയുടെ അപാരമായ അനുഗ്രഹം കിട്ടണമെങ്കിൽ നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം, ഇപ്പം ഭദ്രകാളിയാണ് നിങ്ങളുടെ അമ്മയോടുള്ള പോലെയുള്ള സ്നേഹം, ഇപ്പം ശിവനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ സ്നേഹിക്കുന്ന പോലുള്ള സ്നേഹം, അങ്ങനെയുള്ള ഭക്തി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ അകലം അവിടെ ഉണ്ട്, അവിടെ ഒരു ബഹുമാനമുണ്ട്. പക്ഷേ ഭക്തിക്കപ്പുറത്തുള്ള നിഷ്കളങ്കമായ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പം ഗുരുരമ്മയാണേലും എൻ്റെ കണ്ണാന്ന് വിളിക്കുന്നിടത്ത് കണ്ണനുണ്ട്. അവിടെ വലിയ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ഒന്നുമല്ല, അവിടെ ഭക്തിക്കപ്പുറത്തൊരു സ്നേഹമാണ്, നിഷ്കളങ്കമായ ദിവ്യമായ സ്നേഹമാണ്. ആ സ്നേഹം ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് ജീവിതം മാറുന്നത്. പ്രത്യേകിച്ചും ഭദ്രകാളിയെ വിളിക്കുമ്പോൾ ദിവ്യമാതാവേ എന്നുള്ള ആ സ്നേഹത്തെ വിളിക്കുമ്പോഴാണ് ഭദ്രകാളി ഏതാഗ്രഹവും സാധിച്ചു വരും. അതുപോലെ കണ്ണനായിക്കോട്ടെ, എൻ്റെ കണ്ണ, എൻ്റെ കണ്ണാന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളെ വിളിക്കുന്ന പോലെയാണ്. അപ്പോഴാ ദേവത നമ്മളിലേക്ക് വരുന്നത്, അപ്പോഴാ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആ ദേവതയുമായിട്ട് ഒരു അല്പ അകലം കാണും. ഭക്തി എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ബഹുമാനം വരുന്നുണ്ട്. ഭക്തി വേണം, വേണ്ടെന്നല്ല പറഞ്ഞു. പക്ഷെ അതിനപ്പുറമായിട്ട് നിഷ്കളങ്കമായ ഒരു ദിവ്യമായ സ്നേഹം നമ്മൾ ഏത് ക്ഷേത്രത്തിലെ ദേവതയുമായിട്ട് വെച്ച് പുലർത്തിയാലും ആ ദേവത നിങ്ങളെ സംരക്ഷിക്കും. ആ ദേവത നിങ്ങളെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരും. ആ ദേവതയുടെ അത്ഭുത ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമാവും. അപ്പം നമുക്ക് എന്താണ് വേണ്ടത്? നിഷ്കളങ്കമായ സ്നേഹമാണ്, ആ ദിവ്യമായ സ്നേഹമാണ് ആ ദേവതയോട് വേണ്ടത്. ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി ക്ഷേത്രദർശനം ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതം ആ നിമിഷം മുതൽ, അന്ന് മുതൽ ജീവിതം ചേഞ്ച് ആകാൻ തുടങ്ങും. നിങ്ങൾക്ക് ആ നിമിഷം മുതൽ അവാച്യമായ അനുഭൂതി, ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടായി തുടങ്ങും. ക്രമേണ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. കാരണം ദേവതയെ മനസ്സുകൊണ്ടറിയുമ്പോൾ, ഹൃദയം കൊണ്ടറിയുമ്പോഴാണ് ദേവതയുടെ ആ അപാരമായ ശക്തിയും അനുഗ്രഹവും നമ്മൾ നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അതാണ് ശരിയായിട്ടുള്ള പ്രാർത്ഥന, അതാണ് ശരിയായിട്ടുള്ള ഉപാസന. അവിടെ അവിടെ ദേവതയ്ക്ക് ആ വ്യക്തിയിലേക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നിഷ്കളങ്കമായ സ്നേഹമാണ്, ദിവ്യമായ സ്നേഹമാണ്. ഈ സ്നേഹമെന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. നിഷ്കളങ്കമായ സ്നേഹമെന്ന് പറയുന്നത് ഈശ്വരനാണ്. അതിലാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. ആ നിഷ്കളങ്കമായ, ആ ദിവ്യമായ ആ ഒരു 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 സ്നേഹത്തിലാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം. കാരണം ഇപ്പോഴേ എന്നോടൊരാൾ പറഞ്ഞു, ചക്ക അവരുടെ പ്ലാവേലുണ്ട്. പക്ഷേ മുഴുവൻ ചക്കയും പക്ഷികളൊക്കെ തിന്നുകൊണ്ട് പോവുക പഴുത്ത് കഴിയുമ്പോൾ, നമുക്കിടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചക്ക ഇപ്പം പ്ലാവേലുണ്ട്, അത് മുഴുവൻ നിങ്ങൾക്ക് കഴിക്കാനുള്ളതല്ല, കുറച്ചൊക്കെ നമുക്കിടാം, ബാക്കി പക്ഷിമൃഗാദികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ മേലോട്ട് മേലോട്ടൊക്കെ വരുന്നത്. അത് ഈശ്വരൻ ആ ഒരു രീതിയിലെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ച് നമുക്ക് അനുഭവിക്കാം, കുറച്ച് പക്ഷിമൃഗാദികൾക്ക് അതുങ്ങൾക്കും അനുഭവിക്കാനുള്ള, നമുക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല ഈ പ്രപഞ്ചം. എൻ്റെ സ്ഥലം, അതുകൊണ്ട് എൻ്റെ സ്ഥലത്ത് നിൽക്കുന്ന പ്ലാവ്, അതിലെ മുഴുവൻ ചക്കയും എനിക്കിടാന്ന് വെച്ച് നടക്കുന്ന കാര്യമൊന്നുമില്ല. കുറച്ചൊക്കെ ഇടാം, ബാക്കി പക്ഷിമൃഗാദികൾക്കുള്ളതായി. എന്തുകൊണ്ടാണ്? ഈ പ്രപഞ്ചം മുഴുവൻ ആ ഒരു വിശ്വസ്നേഹത്തിലാണ്. മറ്റു ജീവജാലങ്ങളോടുള്ള ആ പ്രകൃതിയിലെ ഓരോന്നും മറ്റു ജീവജാലങ്ങളുമായിട്ട് ഒരു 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 പ്രത്യേകമായ ഒരു ഒരു ബന്ധമുണ്ട്. അത് അങ്ങനെയാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. ഇപ്പം പക്ഷികളാണെങ്കിലും കഴിച്ചു കഴിഞ്ഞ് ആഹാരം തിന്നു കഴിഞ്ഞ് കൊണ്ട് ആ വിത്തുകൾ എവിടെയെങ്കിലും അവരുടെ ചുണ്ടേന്ന് പോകുമ്പോൾ അത് കിളിച്ച് വൃക്ഷമാകുന്നു. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇവിടെയെല്ലാം ഈശ്വരൻ്റെ ഒരു നിസ്വാർത്ഥമായ ഒരു ദിവ്യമായ ഒരു ഒരു അനുഗ്രഹവും ഈ അനുഗ്രഹവും ആ ഒരു കാര്യങ്ങളെല്ലാത്തിനകത്തുമുണ്ട്. നമ്മൾ നമ്മുടെ സ്വാർത്ഥ ചിന്താഗതിയോടുകൂടി എല്ലാം കാണുമ്പോഴാണ് നമുക്ക് ഈശ്വരനെ അനുഭവിക്കാൻ പറ്റാത്തത്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങനെ തന്നെയാണ്. ശരിക്കും ഈ ഒരു ദിവ്യമായ പ്രപഞ്ചത്തിലെ ഈശ്വരൻ്റെ ഒരു സ്നേഹത്തെ അറിയുമ്പോഴാണ് ശരിക്കും മഹർഷിമാരും യോഗീശ്വരന്മാരുമൊക്കെ ആ ഈശ്വരനെ ലയിച്ചിരിക്കുന്നത്. അവരുടെ ഓരോ വാക്കും മന്ത്രമാണ്. അവർക്ക് അവർ അവർ പറയുന്നതൊക്കെ മന്ത്രമാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരാ ദിവ്യമായ സ്നേഹമാണ് ഈശ്വരനോട്, പ്രകൃതിയോട് ഒക്കെ ദിവ്യമായ സ്നേഹമാണ്. അപ്പം ഞാൻ പറഞ്ഞ് വന്നത് നിഷ്കളങ്കമായ ഭക് നിഷ് നിഷ്കളങ്കമായ ഈശ്വരനോടുള്ള ദിവ്യമായ ഒരു സ്നേഹം ഭക്തിക്കുപരിയായിട്ട് നമ്മളിൽ ഉണ്ടാകണം. അത് നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്തും, നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കും. അത് ഭക്തിക്കപ്പുറമാണ്. എന്ന് വെച്ച് ഓവറായിട്ട് നമ്മൾ ഒരു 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 അഭിനയത്തിലേക്കൊന്നും പോകണമെന്നല്ല പറഞ്ഞത്. ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായ സ്നേഹമുണ്ടായാൽ മതി. എൻ്റെ അമ്മയെന്ന് വിളിക്കുമ്പോൾ സ്വന്തം അമ്മയെ വിളിക്കുന്ന പോലെ ഭദ്രകാളി അമ്മയെ വിളിക്കുക. എൻ്റെ കണ്ണാന്ന് വിളിക്കുമ്പം ആ കണ്ണനെ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുക. അവിടെ ഭക്തിക്കപ്പുറത്തൊരു സ്നേഹം വേണം. കണ്ണൻ വരും നമ്മുടെ മനസ്സിലേക്ക്. അപ്പോൾ അതാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവശിവ.